ഈശോയ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുരിശിൻ്റെ തണലിൽ ഷാഡോ ഓഫ് the cross എന്ന വചനപ്രഘോഷണ പരമ്പരയിലേക്ക് ഏവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഹബക്കുക്ക് പ്രവാചകൻ്റെ പുസ്തകത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. വീണ്ടും അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിൽ 13-ാമത്തെ അധ്യായത്തിൽ 41-ാമത്തെ വചനം, നിങ്ങളുടെ ദിവസങ്ങളിൽ ഞാൻ ഒരു പ്രവൃത്തി ചെയ്യുന്നു, ആര് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി. പ്രിയപ്പെട്ടവരെ, ആര് പറഞ്ഞാലും വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ ഇടയിൽ ഞാൻ ചെയ്യുവാൻ പോകുന്നു. നമ്മുടെ ജീവിതങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാം. നന്മകൾ ഒരുപാട് നമ്മുടെ ജീവിതങ്ങളിലുണ്ട്. മറുവശത്ത് തകർക്കുന്ന പ്രതീക്ഷകളില്ലാത്ത ചിന്തകളും ഒരു വശത്തുണ്ട്. ഈ ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ ഇടയിലേക്ക് ഞാൻ ചെയ്യുവാനായി പോകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതങ്ങളിൽ ദൈവം നന്മ തന്നു, നന്ദി പറയാം. എന്നാൽ ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ ഇനിയും പ്രതീക്ഷയില്ലല്ലോ എന്നുള്ള ഒരവസ്ഥയിലൂടെ നീങ്ങുമ്പോൾ ഇതാ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുകയാണ്. ഒരു പ്രതീക്ഷയുടെ പൊൻകിരണം. ജീവിതത്തിൽ എല്ലാം അസ്തമിച്ചു എന്ന് തോന്നുന്നിടത്ത് ദൈവം തുടങ്ങും. ജീവിതത്തിൽ എല്ലാം അസ്തമിച്ചു എന്ന് തോന്നുന്നിടത്ത് നമ്മുടെ ദൈവം തുടങ്ങും. ആ ദൈവത്തിൽ വിശ്വസിക്കാം. നമ്മുടെ ജീവിതങ്ങളെ ഈശോയിലേക്ക് കൊടുക്കാം. സങ്കീർത്തനത്തിൻ്റെ പുസ്തകത്തിൽ 55-ാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: ദൈവമേ, പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേൾക്കും. സ്നേഹമുള്ളവരെ, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ കേൾക്കാത്ത പ്രാർത്ഥനകളില്ല. ഞാൻ ഈ വചനം പറയുമ്പം എനിക്ക് വലിയ ആത്മസംതൃപ്തിയുണ്ട്, വലിയൊരു വിശ്വാസമുണ്ട്. കാരണം ഈശോയുടെ മുമ്പിൽ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച നിമിഷങ്ങളുണ്ട് എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ. ആ പ്രാർത്ഥനയൊക്കെ കഴിയുമ്പം ദൈവം ഒരുപാട് നന്മകളും അനുഗ്രഹങ്ങളും ചൊരിഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് അത്ഭുതങ്ങൾ, രോഗസൗഖ്യങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാനായിട്ട് സാധിച്ചു. അങ്ങനെയെങ്കിൽ കണ്ണുനീരോടെ ദൈവത്തിന് മുമ്പിൽ നമ്മൾ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ലഭിക്കാത്ത പ്രാർത്ഥനകളില്ല. ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ് ചെയ്യുന്നത്. ആഗസ്റ്റ് മാസത്തിൽ മൂന്നാമത്തെ ആഴ്ചയിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഇംഗ്ലീഷ് ധ്യാനം നടക്കുകയാണ്. എല്ലാ ആഴ്ചകളിലും 7 ഭാഷകളിൽ ഇവിടെ ധ്യാനം നടക്കുന്നുണ്ട്. ആ ഇംഗ്ലീഷ് ധ്യാനത്തിൽ ചിലപ്പോഴൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. ഒരു ടോക്കെല്ലാം കൊടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആ ടോക്കിൽ പ്രത്യേകമായിട്ട് ഞാൻ പ്രതിപാദിച്ചിരുന്ന വളരെ സ്നേഹത്തോടെ ആത്മവിശ്വാസത്തോടെ പ്രതീക്ഷ കൊടുത്തുകൊണ്ട് പറഞ്ഞ ഒരു വചനം ഇതായിരുന്നു. സങ്കീർത്തനത്തിൻ്റെ പുസ്തകം 55:17. നിരന്തരമായിട്ട് പ്രാർത്ഥിക്കണമെന്ന ഈ പറഞ്ഞ ഈ വചനം. അതെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പം എൻ്റെ മനസ്സിന് ഭയങ്കര സൗഖ്യമായി, ശാന്തമായി. കാരണമെന്താ? നമുക്കറിയാം, ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പം ഉള്ളിൽ ഒരു ആത്മസംതൃപ്തിയുണ്ട്, എന്തെങ്കിലും എൻ്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർക്കുമ്പം. ഞാൻ ഇതിനു മുമ്പുള്ള ഒരു കാര്യം ഓർക്കുകയാണ്. വചനപ്രഘോഷണ രംഗത്ത് മാത്രമായിരുന്ന സമയമുണ്ട്. ദൈവം ഒത്തിരി അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ണുനീരോടെ പ്രാർത്ഥിച്ച അവസരത്തിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ള വർക്കുകളൂടെ വന്നപ്പോൾ അധികമൊന്നും സമയം വചനപ്രഘോഷണത്തിന് ലഭിക്കുന്നില്ല. ഒരു സ്റ്റേജിൽ നിന്ന് മറ്റൊരു സ്റ്റേജിലേക്ക് പോകുന്നു, പക്ഷേ ജനങ്ങളെ ഒന്ന് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. ഈ ദൈവത്തോട് ചേർന്ന് വചനപ്രഘോഷണം ചെയ്യുമ്പം ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ സാധിക്കും. കാരണം ജനങ്ങൾ വന്ന് അവരുടെ വേദനകളും ദുഃഖങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിൽ പറയും. അവരെ സുഖമാക്കപ്പെട്ട മേഖലയൊക്കെ പറയുമ്പം ഈ പറയുന്ന ആളുടെ വിശ്വാസം കൂടെ വർദ്ധിക്കും. പിന്നെ വലിയ അഭിഷേകത്തോടെ വീണ്ടും ചെയ്യുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ എൻ്റെ കുമ്പസാരക്കാരൻ്റെ അടുക്കൽ ഇടയ്ക്ക് പോകാറുണ്ട്. കുമ്പസാരെല്ലാം കഴിഞ്ഞ് ആ വൈദികനോട് ഞാൻ പറഞ്ഞു, അച്ഛാ, വചനപ്രഘോഷണ രംഗത്ത് തുടർന്ന് ആ അവസ്ഥയിൽ തുടർന്നുകൊണ്ടിരിക്കാൻ എനിക്ക് വലിയ താല്പര്യമുണ്ട്. പക്ഷേ ഈ സമയത്ത് വേറെ കുറച്ച് ജോലികളൂടെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം ദൈവത്തിൻ്റെ അത്ഭുതം പ്രവർത്തിക്കുന്നതൊന്നും എനിക്ക് കാണാനായിട്ട് പറ്റുന്നില്ല, ജനങ്ങളുടെ മനസ്സ് കാണാനായിട്ട് പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ആ വൈദികൻ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ബൈജു അച്ഛനെ ഏൽപ്പിച്ച ദൗത്യം വചനം പ്രഘോഷിക്കുക എന്നുള്ളതാണ്. ദൈവം ഒരുപാട് അത്ഭുതങ്ങൾ നടത്തുന്നുണ്ട്, അത് ബൈജു അച്ഛൻ അറിയണ്ട, അത് അതിൻ്റെ വഴിയിലൂടെ പോയിക്കോളും എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈ ആഗസ്റ്റ് മാസം മൂന്നാമത്തെ ആഴ്ചയിലെ ധ്യാനമെല്ലാം കഴിഞ്ഞു. വെള്ളിയാഴ്ച വൈകുന്നേരം ഞാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരച്ഛൻ്റെ ജൂബിലി ആഘോഷിക്കുകയായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് പരിശ്രമിക്കുമ്പം ഗോവയിൽ നിന്നും വന്ന ദമ്പതികൾ എൻ്റെ അടുക്കൽ വന്നു. അച്ഛാ, ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ ചോദിച്ചു, എന്താണ്? അച്ഛൻ പറഞ്ഞില്ലേ സങ്കീർത്തനം 55:17, ദൈവമേ പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേൾക്കും. ഞങ്ങൾ ധ്യാനത്തിന് വന്ന സമയം മുതൽ പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നീട് ഈ വചനം കേട്ട് കഴിഞ്ഞപ്പം അത് വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞാൻ ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്? അവർ പറഞ്ഞു, ആ സഹോദരിയുടെ കമ്പനി മാനേജറുടെ ജീവിത പങ്കാളിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. ഏകദേശം ഒരു മാസമായി അത് ആരംഭിച്ചിട്ട്. കീമോ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. മരുന്നുകൾ ഉപയോഗിക്കുവാൻ തുടങ്ങി. ഡിവൈനിലേക്ക് ധ്യാനിക്കാൻ പോരുന്നു എന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, ഞങ്ങൾ സുഖപ്പെട്ടാൽ ഞങ്ങളും വന്ന് ഈ ധ്യാനത്തിൽ പങ്കെടുത്തുകൊള്ളാമെന്ന് പറഞ്ഞു. ഈ സഹോദരിമാർ ഏറ്റവും അടുപ്പമുണ്ട് ഈ ജീവിത പങ്കാളികൾ. അവർ രണ്ടുപേരും, ഭർത്താവും ഭാര്യയും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം അവർക്കൊരു ഫോൺ കോൾ ലഭിച്ചു. ഈ മാനേജരും ഇദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയും ഡോക്ടേഴ്സിൻ്റെ അടുക്കൽ പോയി. കീമോ ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോയത്. ഡോക്ടേഴ്സ് അതിനു മുമ്പ് ഒന്നും കൂടെ പരിശോധിച്ചു. അപ്പോൾ മനസ്സിലായി ഈ സഹോദരിക്ക് ക്യാൻസർ ഇല്ല എന്ന്. പ്രിയപ്പെട്ടവരെ, അത് വലിയ സന്തോഷത്തോടെ കണ്ണുനീരോടെ വന്ന് പങ്കുവച്ച നിമിഷങ്ങൾ. അതാണ് ഞാൻ ചോദിച്ചത്, ജീവിതത്തിൽ ദൈവം ഇടപെടുമ്പോൾ നമ്മൾക്ക് വിശ്വസിക്കാൻ ആവുമോ? കാരണം ഞാനും നിങ്ങളുമൊക്കെ ഈശോയിൽ വിശ്വസിക്കുന്നുണ്ട്. ഞാനൊരു പുരോഹിതൻ, ബലിയർപ്പിക്കുന്നുണ്ട് എല്ലാ ദിവസവും. കുമ്പസാരമെന്ന് പറയുന്ന കൂദാശ ചെയ്യും, ദൈവത്തോട് ചേർന്നിരിക്കുവാനായിട്ട് ശ്രമിക്കും. എന്നാൽ പ്രതികൂല സാഹചര്യങ്ങൾ വന്നു കഴിയുമ്പം ഇതുപോലെ വചനമിങ്ങനെ പറഞ്ഞാലും കണ്ണുനീരോടെ, ഒരു തുള്ളി കണ്ണുനീരോടുകൂടെ ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുമോ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു തുള്ളി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കാത്ത പ്രാർത്ഥനകളില്ല, ദൈവം ഇടപെടും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ ഗ്രാൻഡ് മദർ പറയാറുള്ള കാര്യം, മോനെ നീ നന്നായിട്ടൊന്ന് കുമ്പസാരിച്ച് അനുദപിച്ചിട്ട് വിശുദ്ധ കുർബാനയിലൊന്ന് പങ്കെടുത്തേ, അതിനുശേഷം നിനക്കിഷ്ടമുള്ളത് ചോദിച്ചോ, ഈശോ തരും. കോട്ടയം പാല സൈഡിൽ നിന്നും ഈ മലബാറിലേക്ക് വന്ന് എൻ്റെ 10 മക്കളെ ഞാൻ വളർത്തിയത് എങ്ങനെയാണെന്ന് നിനക്കറിയാമോ? ദൈവത്തോട് ചേർന്ന് നിന്ന കുരിശുമണി അടിക്കുമ്പം പ്രാർത്ഥിക്കുമായിരുന്നു, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. രോഗമൊക്കെ വരുമ്പം ആശുപത്രിയിലേക്ക് പോകാൻ സാഹചര്യങ്ങളില്ല, വൈദ്യന്മാർ മാത്രമാണ്. എൻ്റെ മൂത്ത മകൻ മരിച്ചുപോയി, അപ്പോഴും ഞാൻ ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ബാക്കി 9 പേരെയും ഞാൻ സംരക്ഷിച്ചു. ആ മരിച്ചുപോയ മകൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് രൂപപ്പെട്ടെടുത്തതാണ് നമ്മുടെ കുടുംബമെന്ന്. കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ജീവിതത്തിൻ്റെ അവസ്ഥ. ആ അമ്മച്ചി ഏകദേശം 97-98 വയസ്സ് വരെ ജീവിച്ചു ദൈവത്തോട് ചേർന്ന് നിന്ന്. കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രാർത്ഥന കേൾക്കും. അങ്ങനെയെങ്കിൽ നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി ഒന്ന് പ്രാർത്ഥിച്ചേ, ദൈവം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും എന്നുള്ളത് ഉറപ്പാണ്. ദൈവത്തിൻ്റെ വചനം ചൊല്ലി പ്രാർത്ഥിച്ചാൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ദൈവത്തിൻ്റെ വചനം ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. ഞാൻ ഓർക്കുകയാണ്, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു സഹോദരി എന്നെ വിളിച്ചു, അച്ഛാ എൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്താണ് കാര്യം? SLC പരീക്ഷ എഴുതുവാനായിട്ട് ഒരുങ്ങുകയാ അച്ഛാ, അവൾ മോഡൽ എക്സാം എഴുതിയിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അച്ഛാ എന്തു പറ്റിയെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു. സ്കൂളിലെ എല്ലാ അധ്യാപകരും പറഞ്ഞു A+ ഇവൾക്ക് ലഭിക്കുമെന്ന്. പക്ഷേ അച്ഛാ ഇവക്ക് ഒന്ന് പരീക്ഷ എഴുതാനായിട്ട് പറ്റുന്നില്ലല്ലോ, മോഡൽ എക്സാം എഴുതിയില്ല, വലിയ വേദനയോടെ കടന്നു പോവുക, പുസ്തകം തുറന്ന് വായിക്കാൻ പറ്റുന്നില്ല. നിർബന്ധിച്ചു കഴിഞ്ഞാൽ പുസ്തകം തുറക്കും, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പഠിക്കണ്ട അമ്മേ, എനിക്ക് പഠിക്കണ്ട അപ്പ എന്ന് പറഞ്ഞ് പുസ്തകം മടക്കി വെച്ച് ആരോടും മിണ്ടാതെ പോകുന്നൊരു മകള്. അച്ഛനീ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, എനിക്കറിയാം കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചാൽ അത് ദൈവം കേൾക്കുമെന്ന്. ഞാൻ ആ അമ്മയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാമോ, വചനം ചൊല്ലി പ്രാർത്ഥിക്കണം. വചനം ചൊല്ലി, ഞാനൊരു വചനം തരാം, അത് ചൊല്ലി പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചു. ആ വചനം ഇതാണ്, നമുക്കറിയാവുന്ന ഒരു വചനം.
വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ വചനം. ആ വചനം ഇപ്രകാരമാണ്: എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യുവാൻ സാധിക്കും. നമുക്ക് പരിചിതമായ ഒരു വചനം. ഇത് കൊടുത്തിട്ട് പറഞ്ഞു, മകളോട് പറയാവോ, ഇതൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കാവോ എന്ന്. ഒരു 21 പ്രാവശ്യം ഒരു നമ്പറും പറഞ്ഞു. ആ അമ്മ സമ്മതിച്ചു. മകളോട് ചോദിച്ചു, മോളെ, അച്ഛൻ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ വചനമൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കാവോ? അവൾ മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു, ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കാം ഒരു തവണ. എന്തിനാ ഈ 21 പ്രാവശ്യമൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നേ എന്ന് ചോദിച്ചു. ആ അമ്മ പറഞ്ഞു, അച്ഛൻ പറഞ്ഞതല്ലേ, ഒന്നുമില്ലാതെ പറയത്തില്ലല്ലോ. അങ്ങനെ ഈ മകള് മനസ്സില്ലാ മനസ്സോടെ ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. അവളിത് പ്രാർത്ഥിച്ചതിന് ശേഷം പുസ്തകം എടുത്ത് പഠിക്കുവാനുള്ളൊരു പ്രേരണ അവൾക്ക് ലഭിക്കുകയാണ്. ആ മകൾ എന്നെ വിളിച്ചു, അച്ഛാ, ഞാൻ ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയപ്പം എന്തോ ഒരു വലിയ വ്യത്യാസം എന്നിൽ തുടങ്ങി. എനിക്ക് മറവിയൊക്കെ അങ്ങ് മാറി, എനിക്ക് എഴുതാൻ പറ്റുമെന്നൊരു ചിന്ത. അതുകൊണ്ട് ഞാൻ 21 പ്രാവശ്യമൊന്നല്ല ചൊല്ലുന്നത്, എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ചൊല്ലും. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഞാൻ ഈ വചനം ചൊല്ലിക്കൊണ്ട് കിടക്കും. പിന്നെ അച്ഛനറിയാലോ, ഒരു നോട്ട് ബുക്ക് കാണിച്ചിട്ട് പറഞ്ഞു, അച്ഛോ, ഈ വചനം എനിക്ക് ഒരു പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് വിഷമമായിരുന്നു, പക്ഷേ എൻ്റെ നോട്ട് ബുക്ക് നിറച്ചും ഈ വചനമായി എഴുതിയിരിക്കുന്നത് എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യുവാൻ സാധിക്കും. ഏകദേശം 400-ൽ പരം പ്രാവശ്യം ഈ മകള് മലയാളത്തിലും ഇംഗ്ലീഷിലുമായിട്ട് ഈ വചനം എഴുതി എന്നെ ആ നോട്ട് ബുക്ക് കാണിക്കുക. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കാനാവുമോ? നമ്മുടെയൊക്കെ ജീവിതങ്ങൾ തകർന്ന് തരിപ്പണമായി എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ ദൈവം ഇടപെടും. ഇതാണ് വചനത്തിൻ്റെ ശക്തി. വചനം നമ്മുടെ കൂടെയുണ്ടെന്നും നമുക്കറിയാം, വചനത്തിന് ശക്തിയുണ്ടെന്നും നമുക്കറിയാം. പക്ഷേ ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളുമായി സമരസപ്പെട്ട് വരുമ്പം ഈ വചനമൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കുവാൻ, ഈ വചനത്തിൻ്റെ ശക്തി ഈ മകളെപ്പോലെ മനസ്സിലാക്കുവാൻ നമ്മൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെയാ ജീവിതം വിജയിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ ഞാനും നിങ്ങളുമൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പം വലിയ അനുഗ്രഹങ്ങളാ നമുക്ക് ലഭിക്കുക. എന്നെ കേൾക്കുന്ന എല്ലാവരും തന്നെ നിങ്ങൾ കുർബാന കൂടുന്നവരാണ്, അറ്റ്ലീസ്റ്റ് ഞായറാഴ്ചയെങ്കിലും. തീരെ പറ്റത്തില്ലാത്തവർ ഓൺലൈൻ മാസോ TV-യിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം. പ്രിയപ്പെട്ടവരെ, ഈ കുർബാന ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഈ കുർബാനയിൽ എൻ്റെ വേദനകളും നൊമ്പരങ്ങളും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ എൻ്റെ നൊമ്പരങ്ങളും വേദനകളും എൻ്റെ ഈശോയ്ക്ക് ഏറ്റെടുക്കാൻ പറ്റുമോയെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടോ?
ഒരു പുരോഹിതൻ എന്ന നിലയിൽ ഏകദേശം 11 വർഷം ഞാനും കുർബാന ചൊല്ലുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ വിദേശ രാജ്യത്തേക്ക് പോയി അവിടെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒറ്റയ്ക്ക് ഒരു ധ്യാനകേന്ദ്രം മാനേജ് ചെയ്യേണ്ട ഒരവസ്ഥയുണ്ടായി. നിങ്ങൾക്കറിയാലോ, ആരും നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ദൈവമാണല്ലോ നമ്മുടെ അഭയം. ദൈവത്തിലേക്ക് നമ്മൾ ചേർന്ന് ജീവിക്കുവാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചിരിക്കുന്ന ആരാധനയുടെ മുമ്പിലൊക്കെ ധാരാളം സമയം ഞാൻ പങ്കെടുക്കുമായിരുന്നു. ഒരു ദിവസം ഒരു സഹോദരി എൻ്റെ അടുക്കൽ വന്നു. എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അച്ഛാ, ഈ കുർബാന ചൊല്ലി പ്രാർത്ഥിക്കുമ്പം എനിക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുവോ? എനിക്കൊരു നിയോഗമുണ്ട്, അത് ചൊല്ലി അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും. ആ സഹോദരിയുടെ വേദന, വിഷമം എനിക്കറിയാമായിരുന്നു. ആ സഹോദരി പറഞ്ഞു, അച്ഛനറിയാലോ എൻ്റെ വേദന. ഒരു ദിവസം പെട്ടെന്ന് തന്നെ ഒരു അപകടത്തിൽ എൻ്റെ ജീവിത പങ്കാളിയും 4 വയസ്സുള്ള ഒരു മകനും മരണപ്പെടുകയാണ് ചെയ്തത്. ഒത്തിരി വേദനകൾ നമ്മിലേക്ക് വന്നു കഴിയുമ്പം നമ്മൾക്ക് പുറത്തിറങ്ങാൻ തോന്നില്ല, ആരോടും മിണ്ടാൻ തോന്നില്ല, ദൈവത്തോട് തന്നെ വലിയ വിഷമമാണ്. പക്ഷെ ഈ സഹോദരിയിൽ കണ്ട ഒരു പ്രത്യേകതയുണ്ട്. ആരോടും അധികമൊന്നും മിണ്ടുന്നില്ല, പക്ഷേ എല്ലാ ദിവസവും കുർബാനയ്ക്ക് വരുമായിരുന്നു. മാസത്തിലൊന്നെങ്കിലും കുമ്പസാരിക്കുമായിരുന്നു. എൻ്റെ അടുത്ത് വന്ന് കുമ്പസാരിക്കുമായിരുന്നു. കുമ്പസാരം കഴിഞ്ഞ് പ്രാർത്ഥിച്ചു പോകുമായിരുന്നു. എന്നാൽ ഇന്ന് അടുക്കൽ വന്നത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അച്ഛാ, വിശുദ്ധ കുർബാന ചൊല്ലി പ്രാർത്ഥിക്കുമ്പം ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അച്ഛനറിയാലോ എൻ്റെ ജീവിതം വലിയ ലോണുണ്ട്, സാമ്പത്തിക ഭാരമുണ്ട്, വീടിൻ്റെ ലോണ്, കാറിൻ്റെ ലോണെല്ലാം. ഇനി ഞാൻ ജീവിക്കുന്നത് ഒരു മകനുണ്ട് എനിക്ക്, ഏകദേശം 2 വയസ്സ് പ്രായമുള്ള ആ മകന്. ആ മകന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഒരു പുതിയ ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. വിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവോ എന്നെന്നോട് ചോദിച്ചു. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, പ്രാർത്ഥിക്കാം, കാരണം ദൈവം ഇടപെടുമെന്ന്. അങ്ങനെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കറിയാലോ, ഒരു പുരോഹിതൻ ഒരു കുടുംബത്തിൻ്റെ മാത്രം അംഗമല്ല, അവനെല്ലാവരുടെയും കുടുംബത്തിൻ്റെ അംഗമാണ്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓരോ വ്യക്തികളുടെയും വേദന ആ പുരോഹിതൻ്റെ വേദനയാണ്. സാധാരണ വ്യക്തികൾ കുർബാന ചൊല്ലാവോ എന്ന് ചോദിച്ചാൽ അന്ന് ഞാൻ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കും. പക്ഷേ ഈ സഹോദരിയുടെ വേദന കണ്ടതുകൊണ്ട്, മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ ഹൃദയം നുറുങ്ങി ദൈവത്തോട് ഏകദേശം 6-7 ദിവസം പ്രാർത്ഥിച്ചു.
അങ്ങനെ ഈ സഹോദരി ആ പറഞ്ഞ ദിവസം കുർബാനയ്ക്കെത്തുകയാണ്. വിശുദ്ധ കുർബാനയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, സങ്കീർത്തകൻ പറഞ്ഞതുപോലെ. അങ്ങനെ പ്രാർത്ഥിച്ച് കുർബാന കഴിഞ്ഞപ്പം ഈ സഹോദരി പോയി. ഈ സഹോദരിയെ കണ്ടില്ല. എന്നാൽ ഏകദേശം 2-2.5 ആഴ്ച കഴിഞ്ഞ് ഈ സഹോദരി എൻ്റെ അടുക്കലെത്തി പറഞ്ഞു, അച്ചോ, ആ കുർബാനയിൽ ഞാൻ പങ്കെടുത്തില്ലേ, എനിക്ക് വലിയൊരു ശക്തി ലഭിച്ചു. ഞാൻ 2 ദിവസത്തിനുള്ളിൽ ഈ ശക്തി ലഭിച്ചതിന് ശേഷം 2 ദിവസത്തിനുള്ളിൽ ഞാനൊരു ഇൻ്റർവ്യൂവിന് പങ്കെടുത്തു. ആ ഇൻ്റർവ്യൂവിൽ പാസ്സായി. കഴിഞ്ഞ 1.5 ആഴ്ചയായിട്ട് ഈ ജോലി ചെയ്യുകയാണ്. ബുദ്ധിമുട്ടുണ്ട്, പ്രയാസമുണ്ട്. പഴയ ജോലിയേക്കാളൊക്കെ പ്രയാസമുള്ള ജോലിയാണ്. ആദ്യം ഒരു ഇഞ്ചക്ഷൻ വെക്കാൻ പോകുമ്പോൾ പോലും എനിക്കൊരു വേദനയായിരുന്നു ഇവരുടെ മരണത്തിന് ശേഷം. എന്നാൽ അച്ഛാ, ഞാനെല്ലാം ചെയ്യുന്നുണ്ട്, എൻ്റെ ദൈവം ആ കുർബാനയിൽ എനിക്ക് വലിയൊരു ശക്തി തന്നു. എന്നെ കേൾക്കുന്ന സഹോദരാ സഹോദരി, വിശ്വസിക്കാനാവുമോ ഇത്? ഞാനും നിങ്ങളുമൊക്കെ ബലിയർപ്പിക്കുന്നു, ബലിയിൽ പങ്കെടുക്കുന്നു. വിശ്വസിക്കാനാവുമോ ഇത്? ഇനി കുമ്പസാരമെന്ന് പറയുന്ന കൂദാശ, ആ വലിയ കൂദാശ, ഈശോ നമുക്ക് വേണ്ടി സ്ഥാപിച്ച കൂദാശ, അതിലുള്ള വിശ്വാസം നമുക്കെത്രയാ? തീർച്ചയായിട്ടും ധാരാളം വ്യക്തികൾ ആ കുമ്പസാരം എന്ന് പറയുന്ന കൂദാശ സ്വീകരിക്കുന്നുണ്ട്, ഈശോയിലേക്ക് അടുത്തു വരുന്നുണ്ട്. ഞാൻ ദൈവത്തിന് നന്ദി പറയുക ചെയ്യുന്നത്. എന്നാൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ തലമുറയിലെ ഏറ്റവും വലിയ ദുഃഖങ്ങളിലൊന്ന് എന്ന് പറയുന്നത് പാപബോധം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പാപബോധം നഷ്ടപ്പെട്ടു, ശരിയേത് തെറ്റേത് എന്ന് അറിയത്തില്ല, സ്വന്തമായ വ്യാഖ്യാനങ്ങളിലൂടെയുള്ള മുമ്പോട്ട് പോക്ക്. അങ്ങനെ വന്നു കഴിയുമ്പം അനുദപിക്കുവാനായിട്ട് പറ്റുമോ? പ്രിയപ്പെട്ടവരെ, ഇതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ഈ ദുഃഖം നമ്മുടെ ഇടയിലുണ്ട്. ചിലർ പങ്കുവയ്ക്കാറുണ്ട്, അച്ചോ ഞാൻ കുമ്പസാരിക്കും, പ്രാർത്ഥിക്കും, എൻ്റെ ജീവിത പങ്കാളി മക്കൾ അവരൊക്കെ കുമ്പസാരിച്ചിട്ട് നാളുകളായി, മരിക്കുന്നതിന് മുമ്പെങ്കിലും ഒന്ന് കുമ്പസാരിക്കണമെന്നാണ് ആഗ്രഹം, ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട്. ഒരു സഹോദരൻ അദ്ദേഹം എന്നോട് പങ്കുവെച്ചത് ഇപ്രകാരമാണ്: വിവാഹം കഴിഞ്ഞ് ഏകദേശം 20 വർഷം കഴിഞ്ഞച്ചോ ആ വിവാഹത്തിൻ്റെ സമയത്ത് ഞാൻ കുമ്പസാരിച്ചതാണ്, പിന്നീട് കുമ്പസാരിച്ചിട്ടില്ല. പള്ളിയിൽ വരും, വിശുദ്ധ കുർബാന കൈക്കൊള്ളും. അച്ഛാ, അത് വലിയ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. കുമ്പസാരത്തെക്കുറിച്ച് അച്ഛനൊരു ടോക്ക് പറഞ്ഞില്ലേ, അനുതാപത്തെക്കുറിച്ചൊരു ടോക്ക് പറഞ്ഞില്ലേ, അത് കേട്ടതിന് ശേഷം ഞാൻ പോയി ഹൃദയം പൊട്ടി ഒന്ന് കുമ്പസാരിച്ചു. അച്ഛോ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിശ്വസിക്കാനാവാത്ത മാറ്റമുണ്ടായി. കാരണം 2 മക്കളേ ഉള്ളൂ, രണ്ടുപേരും രണ്ടു വഴിയെ. ജീവിത പങ്കാളിയുണ്ട്, സമ്പത്തുണ്ട്, സന്തോഷമൊന്നുമില്ല അച്ഛോ. പക്ഷേ ആ കുമ്പസാരം കഴിഞ്ഞപ്പം എന്തോ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടിയെന്ന വലിയ ബോധ്യം.
ഞാൻ പറയുന്നതൊക്കെ മക്കൾ അനുസരിക്കാൻ തുടങ്ങി. എന്നെ പപ്പ അല്ലെങ്കിൽ അപ്പച്ച എന്ന് വിളിക്കാൻ തുടങ്ങി. എന്നെ ബഹുമാനിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിത പങ്കാളിക്ക് ഇത്രയും നാളുമില്ലാത്ത സ്നേഹമൊക്കെ പതുക്കെ വരാൻ തുടങ്ങി. എനിക്ക് സമ്പത്തൊക്കെ ധാരാളം ഉണ്ടച്ചോ, അതൊന്നും അധികം സന്തോഷം തരുന്നില്ല. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒത്തിരി സന്തോഷം തരുന്നു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങൾക്ക് വിശ്വസിക്കാനാവുമോ കുമ്പസാരമെന്ന് പറയുന്ന ഈ കൂദാശയുടെ ശക്തിയെക്കുറിച്ച്? ഒരു പുരോഹിതൻ, ആ പുരോഹിതൻ തിരുപ്പട്ടമെന്ന് പറയുന്ന കൂദാശയിലൂടെ ഈശോയിലേക്ക് കൂടുതൽ അടുക്കുകയാണ്. കൂദാശകളൊക്കെ പരികർമ്മം ചെയ്യുവാനായിട്ട് അവനങ്ങനെ ഒരുങ്ങുകയാണ്. അപ്പവും വീഞ്ഞും അത് ഈ കുർബാനയിലെടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ അപ്പത്തോടും വീഞ്ഞിനോടുമൊക്കെ ഒപ്പം നമ്മുടെ ദുഃഖങ്ങളും നൊമ്പരങ്ങളും ഒക്കെ വെച്ച് പ്രാർത്ഥിക്കുമ്പം ഈ അപ്പം ഈശോയുടെ ശരീരമായിട്ട് മാറുന്നു. ഈ വീഞ്ഞ് ഈശോയുടെ രക്തമായി തിരക്തമായി മാറുന്നു. വിശ്വസിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ വസ്ത്രത്തിൽ സ്പർശിച്ചു, അവൾക്ക് വലിയ സൗഖ്യം ലഭിച്ചു. എന്നാൽ ക്രിസ്ത്യാനികൾ അവർ ഈശോയെ നാവിലും കരങ്ങളിലുമൊക്കെ സ്വീകരിക്കുന്നുണ്ട്. അവരിൽ എത്ര പേർക്ക് സ്ഥായിയായ മാറ്റം സംഭവിക്കുന്നു? ഒരു ചോദ്യചിഹ്നമായിട്ട് അത് നിലകൊള്ളുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കാനാവുമോ? ഇവിടെ അപ്പവും വീഞ്ഞും ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമായിട്ട് മാറുകയാണ്. ആ മാറുന്നത് എൻ്റെ ജീവിതത്തിലെ ഭാരങ്ങളും നൊമ്പരങ്ങളും കൊടുക്കുമ്പം ആ ഭാരങ്ങളും നൊമ്പരങ്ങളുമൊക്കെ ഈശോ ഏറ്റെടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അത് വിശ്വസിക്കുന്നവരുണ്ട്, ആ ദൈവത്തിങ്കിലേക്ക് അടുക്കുന്നവരുണ്ട്. ഓർക്കുക, ഗെത്സെമനയിൽ ഈശോ പ്രാർത്ഥിച്ചു. കുരിശുമരണം മാറ്റപ്പെട്ടില്ല, എന്നാൽ ഒരു ദൂതനെ അയച്ച് ദൈവം ശക്തിപ്പെടുത്തി. അങ്ങനെയെങ്കിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച്, ജീവിതത്തിന് ഒരു പോംവഴിയല്ല, അതുപോലെ പല വഴികളുണ്ട്. നമ്മളൊക്കെ ഒരേ ദിശയിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പം അവിടെയാ പ്രയാസം. ആ ദിശ മാറിയൊന്ന് സഞ്ചരിച്ചേ, അപ്പോൾ വേദനകളെ വഹിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേൾക്കും. നമ്മുടെ പ്രാർത്ഥനകൾ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയരട്ടെ, വിശ്വസിക്കുവാനായിട്ട് സാധിക്കട്ടെ. ദൈവം ഇടപെടും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.